എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു ക്രിക്കറ്റ് സോളോ വാസ്കോ റാങ്ക് ഗെയിമാണ്. നേരെ മനെ പീക്കിലങ്ങനെ വെച്ചു പിടിച്ച് ഇന്നലെ കുരുപ്പാണെങ്കിൽ ഒരു കുരുപ്പ് എൻ്റെ തൊട്ടടുത്തോട് വന്നായിരുന്നു. പക്ഷെ ഇവിടെ പോയി അറിയത്തില്ല, മിക്ക സിമെൻറ്റ് ഇവിടെ ഇറങ്ങിയിട്ടുണ്ടാവും എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും പെട്ടെന്ന് ലൂടെ അടിച്ചിട്ട് കയറി അടിക്കുന്നില്ല, ഞാൻ പോയിക്കൊണ്ടിരിക്കണം. ഒരു ഷോർട്ട് റേഞ്ച് ഗണ്ണ് താടാ കുരുപ്പേ. ഓക്കെ, നല്ല എക്സമേറ്റ് ചെയ്യും, അതും കൂടെ അടിച്ചടിക്കണില്ല. ഇപ്പം ഇറങ്ങിയിട്ടേ ഉള്ളൂ. എന്താ അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കണം. എങ്ങോട്ടാടാ തുള്ളി ഓടുന്ന, ഒരു കാര്യമില്ലടാ, സിംഗിൾ പീസാട്ടാ. ഓക്കെ, സോളോ സോളോ മാച്ചാട്ടാ, അതുകൊണ്ട് മറന്നുപോയി, ഒരു സോളോ മാച്ചാണ്. ഓക്കെ, എന്നാലും ഒരു ഫസ്റ്റ് കിലോ അടിച്ചു എന്നാലും വീണ്ടും റിവ അടിച്ച് വരുമ്പോൾ തന്നെ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും പീസാണെങ്കിൽ വരുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് എന്തോ ഒരു സാധനം തിളങ്ങുന്നുണ്ട്. പക്ഷേ ഗണ്ണെടുത്തിട്ട് പോട്ടെ, നേരെ യൂസ് ചെയ്യും കൂടി കിട്ടാം. എന്നാലും തായ്പരി ലൂട്ടടിക്കാം. മിക്കവാറും അവൻ ആ ലൂട്ട് ബോക്സ് തന്നെ പോയിട്ട് ഇറങ്ങുന്നതായിരിക്കും. പക്ഷെ നമുക്കും കൂടി ഒരു പവർഫുൾ ഗണ്ണ് വേണ്ട എന്നാണ് ഞാൻ തപ്പിക്കൊണ്ടിരിക്കുന്നത്. കിട്ടണ്ടേ, ആ കുരിപ്പാണെങ്കിൽ ഏത് ഗണ്ണ് വെച്ചിട്ട് അറിയത്തില്ലല്ലോ. നേരെ ലൂട്ടടിച്ചിട്ട് യൂസിനെ പവറിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുരിപ്പാണെങ്കിൽ ലൂട്ടൊക്കെ അടിച്ച് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോട്ടടാ പോട്ടെ, നേരെ പോയിട്ട് അടിച്ച് തീർക്കാൻ എന്നാണ് ഞാനും പ്ലാൻ ചെയ്ത് നിൽക്കുന്നില്ല. അവനെ കണ്ടിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു. മിക്കവാറും എന്നെ നോക്കി കയറി, കാരണം സൗണ്ട് കേൾക്കാൻ ചാൻസ് ഇല്ല. കണ്ടില്ല, നോക്കി നിൽക്കാൻ യൂസ് വെച്ച് അങ്ങ് ഞെക്കി പിടിച്ചു. നല്ല ഡാമേജാണ് കിട്ടിയില്ല. അവൻ വെസ്റ്റ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നു അടിക്ക അടിക്കടിക്കേ. മിക്കവാറും അവനെ കൂടെ തുള്ളിയിട്ട് കാര്യമില്ല, കാരണം മിക്കവാറും ഇങ്ങോട്ട് തന്നെ വരും. നമുക്ക് വെയിറ്റ് ചെയ്യാം, നമ്മൾ എത്ര കണ്ടതാ. തല അടിച്ചൊളിച്ചിട്ട് അവനെയും കൂടി തീർത്ത്. ഇപ്പോൾ അവർ റിവെഞ്ച് എടുക്കാൻ വേണ്ടി വന്നായിരുന്നു, ഒരു കാര്യമില്ലായിരുന്നു. അവനെയും കൂടെ അടിച്ചു വന്നിട്ട് രണ്ട് കില്ലും കൂടെ അടിച്ചു പറ്റി. എന്നാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് ഷോർട്ട് അഞ്ച് ഗണ്ണും കിട്ടിയില്ല, അവനും ഗണ്ണും കിട്ടി. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നേരെ വെസ്റ്റൊക്കെ തൂത്ത് വരുന്ന വന്നുകൊണ്ടിരിക്കണം. ഇവിടെ വരുന്ന സമയത്ത് നല്ല ഫൈറ്റ് തന്നെ, ഒരുപാട് പേര് അകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്നിട്ട് ഇത്ര നേരമായിട്ടും ഡെത്തായിട്ടില്ല. എന്നാലും റിവൈവ് അടിച്ചു വരുന്നതായിരിക്കും. അതുകൊണ്ടായിരിക്കും. എന്നാലും നോക്കുന്ന സമയത്ത് അവനാണെങ്കിൽ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കായിരുന്നു. ഞെക്കി പിടിച്ചിട്ട് അവനും കൂടി തട്ടി. ഓക്കെ, എന്നാലും മൂന്ന് കില്ലും കൂടെ അടിച്ചൊരു വീണ് തീർന്നിട്ടുണ്ടാകത്തില്ല, മിക്കവാറും ഉണ്ടാവും. അവിടുന്ന് ഇവിടുന്നൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നമുക്കൊന്നും കൂടി ഒന്നും കൂടി കറങ്ങണം. മിക്കവാറും എവിടെ നിങ്ങളൊക്കെ ആയിട്ട് എനിമീസ് വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ഗണ്ണും പിടിച്ചു കൊടുക്കുന്നത്. പക്ഷെ ഒരുത്തിനും കിട്ടിയില്ലേ. അവസാനം അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചൊരു നേരം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിലോ ഒരുത്തിന് അവിടുന്ന് രക്ഷപ്പെട്ട് വന്നതാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്നാലും റേഞ്ചിലേതാ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും തട്ടിയിട്ട് പിന്നെ എന്നാലും ഗണ്ണെടുക്കാൻ നില ഞാൻ നോക്കിക്കൊണ്ടിരുന്നു. ഇവനെ വിട്ട് കാര്യമില്ല. അവസാനം നമ്മളെ തന്നെ വന്ന് കൊല്ലും. നേരെ ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്നാലും നോക്കുന്ന സമയം സൈലൻസർ എൻ്റെ മോനെ വിട്ട് കളഞ്ഞിട്ടുണ്ടെങ്കിലോ ഒരു മാസ് മരിക സാധനം തന്നെ വിട്ട് കളഞ്ഞേ. ഓക്കെ, എന്നാലും ഈ കില്ലും കൂടി എടുത്തു ലൂട്ടുങ്ങളൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഷോർട്ട് റേഞ്ച് ഗണ്ണൊന്നുമില്ല. നമുക്കൊരു എം ബി ഫൈവ് അത് കിട്ടിയിട്ട് കാര്യമില്ല. ഞാൻ വുഡ് പിക്കർ എടുത്തു. നല്ലൊരു വൺ ടാപ്പ് കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നേരെ എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സൈലൻസ് ഇട്ടില്ല. നോക്കുന്ന സമയത്ത് ഗ്രോസ് കൂടി ഗ്രോസ് കിട്ടിയാൽ പിന്നെ വിടാൻ വേണ്ടി പറ്റുമോ? വീട്ടിൽ കളഞ്ഞാൽ നമ്മളെ അവന്മാർ സമാധി ആക്കുന്നതായിരിക്കും. നല്ല നാല് കിലോ അടിച്ചു പറ്റി എന്നാലും ഒരു ഷോർട്ട് റേഞ്ച് കണ്ട് വേറെ ഏതും കിട്ടുവാണെങ്കിൽ സെറ്റായിരിക്കും. എന്നാലും അവിടുന്ന് അവിടുന്ന് ലൂട്ടൊക്കെ അടിച്ചു വരും നേരെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ എനിമീസ് ഒന്നും കാണുന്നില്ല കേട്ടോ. അവസാനം ഇവിടെയാണെങ്കിൽ ഡ്രോപ്പ് ഉണ്ട്. അത് പോയിട്ട് എടുക്ക ഡ്രോപ്പെല്ലാം ഒരു എന്നൊരു വെന്നിമശ ഉണ്ട്. അതിൻ്റെ അകത്തൊരുന്ന് വാങ്ങാൻ നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണെങ്കിൽ ഒരു ഇരുവിനെ കിട്ടി അവനെ തട്ടിയായിരുന്നില്ല. അവനെ ലൂടെടുക്കണ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവനെ ആരെയോ നോക്കി നിൽക്കായിരുന്നു. മുകളിൽ എനിമിയുണ്ട്, അത് നോക്കിയിട്ടാണ് അവൻ നിൽക്കുന്നത്. അവിടെ മിക്കാറും നമ്മളെയും പ്രതീക്ഷിച്ച് അവൻ നിൽക്കുമായിരിക്കും. എന്തായാലും എം ടെൻ കിട്ടിയായിരുന്നു. എന്തായാലും നോക്കാന്നെല്ലാം ഞാൻ നോക്കിക്കൊണ്ടിരിക്കുന്ന ടോപ്പ് കീറി അടിച്ച പണി കിട്ടുമോ അറിയത്തില്ല. എന്തായാലും ഒന്ന് തുള്ളി ഇറങ്ങിയിട്ടാ അവൻ താഴത്തോട്ട് വരുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. എന്നാലും വീണ്ടും ടോപ്പിലോട്ട് കയറിയിട്ട് നേരെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ പുല്ലിട്ട് നിൽക്കുകയാണ്. ഞാൻ പുല്ലിട്ടാലും കാര്യമില്ല. എന്തായാലും ഒരു ബ്രേക്കർ എല്ലാം തൂക്കിയെറിഞ്ഞ് കിട്ടുമോ നോക്കി, പക്ഷെ അവൻ പുറത്ത് വന്നില്ല. പിന്നെ ഞാൻ വെച്ചെന്നാലും പുല്ലിട്ട് നിൽക്കുന്നില്ലേ, ആ ഒരു പെട്ടീൻ്റെ ബാക്കിലല്ലേ ഏറ്റവും ടോപ്പ് കയറിയല്ലേ, ആ ഒരു മലേനെ ടോപ്പ് കയറിക്കാൻ മിക്കാറും തല കാണാൻ വേണ്ടി പറ്റും. അവിടെ തല അടിച്ചു പൊളിക്കാൻ നിലയിൽ പ്ലാൻ ചെയ്ത് പോയിക്കൊണ്ടിരിക്കാൻ ഡ്രോപ്പും കൂടി ഉണ്ടായിരുന്നു. ഇവിടുന്ന് കാണുന്നുണ്ട് എന്നാലും ഞാൻ നോക്കുന്നു, പക്ഷെ വേറെ ഏതോ ഒരു കുരിപ്പടിക്കുന്നു. എന്തായാലും വന്നല്ലേ അവനെയും കൂടി തട്ടിയിട്ട് വരാൻ എന്തായാലും രണ്ട് മൂന്ന് ഞെക്കി എടുത്ത് നല്ല ഒരു ക്യാരക്ടർ വെച്ചിരുന്നു എനിക്ക് തോന്നുന്നില്ല. മിക്കവാറും നോക്കാവും അതെ നോക്കായി ഒരു കാര്യമില്ലാതെ ഓടിക്കൊണ്ടിരിക്കുന്ന എന്നെ തട്ടിയിട്ട് ആ കുരിപ്പാണെങ്കിൽ നോക്കോ എന്നാൽ റിവ്യൂ അടിച്ച് കയറിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓടുമോ നോക്കുന്ന സമയത്ത് അവൻ വിചാരിച്ചോടെ തന്നെ ഓടാൻ വേണ്ടി നോക്കി ഒറ്റയടിക്കാൻ തട്ടി. പക്ഷെ എൻ്റെ മോനെ ജസ്റ്റ് മിസ് തന്നെ ഗ്ലൂടാൻ വേണ്ടി നോക്കി ഒന്ന് വീണ് ഭാഗ്യത്തിനെയും രണ്ടാമത്തെ ഒരു എന്താ ക്രോണോയിൽ കുത്തിയുണ്ട് രക്ഷപ്പെട്ടില്ലെങ്കിൽ ഡെത്തായതിന് എന്തായാലും ആറ് കില്ലിങ്ങോ അടിച്ചിട്ട് നേരെ വെയിറ്റിങ്ങോ വെയിറ്റിംഗ് ആണ്. ആ കുരുപ്പിനെ കൊല്ലാൻ വേണ്ടി പോയിട്ടുണ്ടോ? ആ കുരുപ്പാണെങ്കിൽ ഇപ്പോഴും വെയിറ്റിംഗ് ആണ്. എന്തായാലും ഇനി ബാക്ക് അടിച്ചാൽ മിക്കാറും എല്ലാ സൈഡിൽ നിന്നും കിട്ടും. കാരണം ഒമ്പത് പേരിന് സോളോ മാച്ചാണ്. എല്ലാ പൈസകളും ഓരോ സൈഡിൽ നിൽക്കുന്നതായിരിക്കും. എന്തായാലും അവരാണെങ്കിൽ സൈഡിലൊക്കെ ഒന്ന് അടിക്കുന്നത് നല്ല കിടിലൻ സാധനമാണ്. നോക്കി കളിച്ചാൽ മിക്കാറും നമ്മളെ ഞെക്കിക്കൊല്ലാൻ ചാൻസ് ഉണ്ട്. ഫസ്റ്റ് ഒരു ലൂട്ടടിക്കാൻ നേരം എന്തായാലും ലൂട്ടൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്ലൂ ആളൊക്കെ ഇട്ട് നേരെ ലൂട്ടൊക്കെ അടിച്ചിട്ട് എന്നാലും ലൂട്ട് നല്ല രീതിയിൽ തന്നെ ലൂട്ട് വെച്ചിട്ടുണ്ടാ കുരിപ്പ്. ഓക്കെ, എന്നാലും അവൻ പുറത്തിരുന്നുണ്ടോ അറിയാണ്ടാണ് ഞാൻ നോക്കുന്നത്. എനിക്കറിയാം ലെവൽ ഫോർ വെസ്റ്റ് ഇടണമെങ്കിൽ സെറ്റായിരിക്കും. പക്ഷെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പണിയും. അവിടെ ഫസ്റ്റ് നമുക്ക് വീട്ടിൽ നമുക്ക് ടോപ്പ് കയറാൻ വേണ്ടി നോക്കുന്ന സമയത്താണെങ്കിൽ ഒരു ബൈക്കൂട്ടം വന്നിട്ടുണ്ട്. മിക്കാറും അടുത്ത വീട്ടിലേക്കോ ഈ വീട്ടിലേക്കോ വരുവാണെങ്കിൽ ലാൻഡ് മൈൽ പൊട്ടിച്ചോ അല്ല ഇല്ലെങ്കിൽ ഇവിടുന്ന് ക്രോസ് വെച്ചിട്ട് തല ഇടിച്ചു പൊളിക്കാൻ തന്നെ നേരെ പ്ലാൻ ചെയ്ത് നിൽക്കുന്ന സമയത്ത് എന്തിന് തല വെച്ച് ഞെക്കിയാൽ തന്നെ തീരുമാനമാകും. എന്തിനാ തലയൊക്കെ നോക്കുന്നത്? സ്കോപ്പ് ചെയ്ത് പിടിച്ച് ചിലപ്പോൾ വെളുക്കും. ക്രോസൊക്കെ രണ്ടു മൂന്ന് ഞെക്കിയൊക്കെ തന്നെ ഡെത്തായിരിക്കും. എന്തായാലും ഏഴ് കിലും കൂടി തൂത്ത് വരട്ടെ. വീണ്ടും നാല് പേരും കൂടി ബാക്കിയാണ്. എന്നാൽ വെയിറ്റ് ചെയ്യാം. കുറേ ഏറമൊക്കെ തൂത്തി എന്തായാലും ഇവനെ ഒന്ന് ലൂട്ടടിക്കാൻ കണ്ടിയും നേരെ വന്ന് ഒരു ലാൻഡ് മൈലും കൂടി വെച്ചിട്ട് നേരെ വെയിറ്റ് ചെയ്ത് നിൽക്കാൻ തന്നെ ലൂട്ടുകൾ അടിച്ചു വരാൻ വേണ്ടി വന്നുകൊണ്ടിരിക്കാൻ ഇവരെ നല്ല ലൂട്ട് വെച്ചിട്ട് വരത്തില്ല. എന്നാലും എസ്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ അടിച്ചു മാറ്റി വരത്തില്ല. എന്തോ കീരട്ടെ എന്തോ കീരിയായിരുന്നു. ഓക്കെ, എന്നാലും വീണ്ടും വെയിറ്റ് ചെയ്യണം. അവസാനം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിക്കൊണ്ടിരിക്കണം. ഓരോ പീസുകളും ഉണ്ടല്ലോ വെയിറ്റ് ചെയ്ത് നിൽക്കും. സോളോ വാസ് സ്കോഡാണ് കൂടി വലിയ പ്രശ്നമില്ല. പക്ഷേ സിംഗിളായിട്ട് നിൽക്കുന്ന ടീംസ് ഉണ്ടല്ലോ ഒളിച്ചിരിക്കും. ഒരു അവസരം കിട്ടുമ്പോൾ തല അടിച്ചു പൊളിക്കാൻ വേണ്ടി ഇപ്പം കണ്ടോ ആ കുരുപ്പാട് ഒളിച്ചിരിക്കുകയാണ്. പക്ഷേ ഇനിമി ഇല്ലാതാണ് ഒളിച്ചിരിക്കുന്നത്. ഞാൻ എവിടെയുള്ളത് അവനറിയത്തില്ലല്ലോ. അതാണ് എന്നാലും എട്ട് കില്ലും അടിച്ച ടീം വീണ്ടും മൂന്ന് പേരും കൂടെ ബാക്കിയുള്ളൂ. എങ്ങോട്ട് പോകണമെന്നില്ലാണ് ഞാൻ നോക്കിക്കൊണ്ടിരുന്നത്. എന്തായാലും ഒരു അഡ്വാൻറ്റേജ് എടുക്കുകയാണെങ്കിൽ ഇന്നലെ ടോപ്പിലേക്ക് ഓടിക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് മുകളാണെങ്കിൽ ഇനിമി പെട്ടെന്ന് പോരാണില്ല. മിക്കവാറും നമ്മളെടുത്തിട്ട് അലക്കം കാണാൻ ബാക്കിൽ കൂടി എനിമി ഉണ്ടാവും. പെട്ടെന്ന് നല്ല രീതിയിൽ ഡാമേജ് നേരെ മുകളിലോട്ട് വെച്ച് വെച്ചുകൊണ്ടിരിക്കുക. എന്തായാലും ഒരു അത്രയും പ്ലെയറല്ലെന്ന് എനിക്ക് തോന്നുന്നു.
ഓക്കെ, എസ് വി ഡി ഉണ്ടല്ലോ, ഈശ്വര പണി കേട്ടോ. എസ് വി ഡി വിട്ടാലും ഇതും കുരിപ്പ് എടുത്താലോ. നേരെ നോക്കി എന്തായാലും ഒരു ഗ്രേനേഡ് തൂക്കെറി, എട്ട് ഗ്രേനേഡ് നേരെ തൂക്കെറിഞ്ഞു. ബാക്ക് നടിയിട്ടിങ്ങനെ തീർന്നു. എന്തായാലും വീണ്ടും രണ്ടാമത്തെയും കൂടി തൂക്കെറിഞ്ഞാൽ അടുത്തൊക്കെ പോയിട്ടുണ്ട്. എന്തായാലും പൊട്ടുമോ നോക്കുന്ന സമയത്ത് പൊട്ടി അവൻ ചത്തു. ആര് കില്ലും കൂടി കംപ്ലീറ്റ്. എന്തായാലും ഡെത്തായതിനു ശേഷമാണ് എന്നെ അടിച്ചത്. അവിടെ രക്ഷപ്പെട്ടു. എന്നാലും രണ്ട് പേരും കൂടി ബാക്കിയുള്ളൂ. ഏതോ ഒരു കുരിപ്പാണ് സ്നൈപ്പർ വെച്ച് വെച്ച് ഞെക്കിക്കൊണ്ടിരിക്കണം. ഏത് കുരിപ്പാണ് അറിയത്തില്ല, എന്നല്ല പക്ഷെ അടിക്കുന്നത്. ഓക്കെ, നമുക്കൊന്നാട്ടാ സ്നൈപ്പർ പ്ലെയറാണ് തോന്നുന്നത്. അവസാനം ഉള്ളിൽ എനിക്ക് തോന്നുന്നു ദിവൻ തന്നെയാണ് തോന്നുന്നത്. നേരെ അടിച്ചാൽ നേരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും എം I to പേരാണ് പണിയിട്ടും. നേരെ ഗ്ലോൾ പൊളിക്കാൻ നേരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും പൊളിച്ചാലും മിക്കവാറും ഒരു കല്ലിൻ്റെ ബാക്ക് പോയല്ലേ തല കാണാൻ വേണ്ടി പറ്റും. ഏറ്റവും മോനെ ഒന്ന് കിട്ടി. എന്തായാലും എം I to പോലത്തെ ഏതോ കണ്ണാണ്. എന്തായാലും എഴുമളുമെല്ലാം അവിടെ വലിയ രീതിയിൽ ഡാമേജ് കിട്ടിയില്ലായിരുന്നു. എന്തായാലും ഹെഡ്ഷോട്ട് അടിച്ചാൽ ചാവാനുള്ള ചാൻസ് ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വെയിറ്റ് ചെയ്യാം. നേരെ ആ കുരിപ്പിൻ്റെ തലയും കാണുന്നുണ്ട്. പക്ഷെ അടിക്കേണ്ടി പറ്റാ. നേരെ അടിച്ചടിച്ചടിച്ചടിച്ച് അടക്കിട്ട് എടാ മിടുക്കാം, വീണ്ടും അടിച്ചളഞ്ഞു. ഓക്കെ, എന്നാലും വീണ്ടും സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുരിപ്പിൻ്റെ തല കാണുന്നുണ്ട്. പക്ഷെ റിസ്ക് എടുത്തേനാ എൻ്റെ തല അടിച്ച് കൊടുക്കാറില്ല. എന്നാലും അവൻ അത്ര വലിയ രീതിയിൽ സ്നൈപ്പർ യൂസ് ചെയ്യാൻ വേണ്ടി അറിയാത്തൊരു പ്ലെയറാണ്. അതുകൊണ്ട് വലിയ പ്രശ്നമില്ലാന്ന് എനിക്ക് തോന്നുന്നു. എൻ്റെ മോനെ എം I to പെനാണോ എന്തൊക്കെയോ കൊള്ളുന്നുണ്ടല്ലോ. നേരെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും വീണ്ടും തല നോക്കി തല നോക്കി അടിക്കുക അടിക്കും. പക്ഷെ കൊള്ളുന്നില്ല കുരിപ്പിനെയും. എന്നാലും അവൻ അടിക്കുന്നതും എനിക്ക് വലിയ രീതിയിൽ ഡാമേജ് വരുന്നില്ല. നേരെ വേരി വെയിറ്റ് ചെയ്യാം. നേരെ വീണ്ടും സൂപ്പർ മെഡിക്കൽ അടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം തലക്കിട്ട് കൊണ്ടാൻ രക്ഷപ്പെടണല്ലോ. അവൻ അടിച്ച് പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഗ്രേനേഡ് ആറുണ്ടല്ലോ വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവൻ രണ്ട് സൈഡിലൂടെ ഓടുമ്പോൾ നോക്കുന്ന സമയത്ത് വിചാരിച്ചല്ലേ സൈഡിലോട്ട് ഓടി. അവൻ്റെ ഒരു ഗ്രേനേഡ് കൃത്യമായിട്ട് രണ്ട് സൈഡിലോട്ട് വലിച്ചു വാരി എറിഞ്ഞുകൊണ്ടിരിക്കണം. എന്നാലും അടുത്തൊക്കെ പോയിട്ടുണ്ടെന്നാൽ ചാവും ചാവുമെന്ന പ്രതീക്ഷയിൽ വീണ് തൂക്കെറിഞ്ഞ് അടുത്ത് പോയിട്ടുണ്ട്. ചാവള ചാവള പിന്നെ ഗ്രേനേഡ് തന്നെ അവനെ തട്ടിയിട്ട് സിമ്പിളായിട്ട് പോയി എടുത്തിരിക്കുകയാണ്. പത്ത് കിലോ ഇട്ടിടും. സോളോ മാച്ചാണ്. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നു ഒന്ന് ഫോളോ ചെയ്ത്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.